Hello and welcome back to our channel. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് പാവാഗഡ് പാർട്ട് 2 ആണ് കേട്ടോ. ഫസ്റ്റ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. ഞങ്ങൾ അമ്പലത്തിലോട്ടേക്ക് പോകുന്ന വീഡിയോ ആണിത്. അപ്പോൾ അതിൻ്റെ വഴിക്കുള്ള സാധനങ്ങളാണ് കേട്ടോ ഇത്. മരത്തിൽ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ മലമുകളിലുള്ള അമ്പലത്തിലോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
എന്ത് പറഞ്ഞു?
2000 സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ കയറാനായിട്ട്. അപ്പോൾ നമ്മളെന്തായാലും റോപ്പ് വഴിയാണ് പോവാൻ പോണത്. 2000 സ്റ്റെപ്പില്ലേട്ടാ കുറേ സമയം എടുക്കൂലേ?
2000. ഒരു 5-6 മണിക്കൂർ എടുക്കും കുറഞ്ഞത്. അതുകൊണ്ട് നമ്മളിപ്പോൾ പോകുന്നത് റോപ്പ് വേ വഴിയാണ്. അത് നമുക്ക് പോയിട്ട് കാണാം.
ഏട്ടനും മോനും കൂടെ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടാണുള്ളത് കേട്ടോ. ഞങ്ങളിവിടെ ലൈനിൽ നിൽക്കുകയാണ്.
അപ്പൊ നമ്മൾ പോവാണ് കേട്ടോ. I am so excited. First experience ആണ്. ഇവിടെ നല്ല തിരക്കാട്ടോ. ഞങ്ങളിങ്ങനെ ക്യൂവിൽ നിന്നിട്ടാണുള്ളത്. ഭയങ്കര തിരക്കാണ്. ഞാൻ കാണിച്ചു തരാം.
നല്ല തിരക്കാണ് കേട്ടോ. ഇതുവഴി ഇങ്ങനെ ചുറ്റി ചുറ്റി ലൈനിൽ നിന്നിട്ട് വേണം നമ്മൾ അവിടെ എത്താനായിട്ട്. ഇത്രയും തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ വന്നിട്ട് പോലും തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പോൾ ടിക്കറ്റിൻ്റെ വില എന്ന് പറയണത് 140 രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ 140 എന്ന് പറയുന്നത് വലിയൊരു തുകയായിട്ടൊന്നും തോന്നില്ല കേട്ടോ. കാരണം തിരിച്ച് വരുമ്പോഴും നമുക്ക് ഇതേ ടിക്കറ്റ് തന്നെയാണ് വേണ്ടത്, വീണ്ടും ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പോകുന്നതിനും വരുന്നതിനും കൂടിയിട്ട് 140 രൂപ. അപ്പം അത് കുഴപ്പമില്ലല്ലോ. പിന്നെ എന്താണ്, അറ്റ് എ ടൈം ഇതിൽ 6 പേർക്കാണ് പോകാൻ പറ്റുക. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഈ മല അല്ലാണ്ട് കയറാന്ന് വെച്ചാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. പറഞ്ഞല്ലോ 2000-ന് മുകളിൽ സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ എപ്പോൾ കയറിയിട്ട് എത്താനാണ് അല്ലേ. മലയുടെ ടോപ്പിലാണ് അമ്പലം ഇരിക്കുന്നത്. അപ്പോൾ അത് മുഴുവൻ കയറാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ നേർച്ചയുള്ളവരൊക്കെ ഒരുപാട് പേര് അങ്ങനെ കയറുന്നുണ്ട് കേട്ടോ.
നമ്മളിപ്പോ റോപ്പ് വേയിൽ കേറിട്ടോ. നമ്മൾ പോവാണ്. So excited. ഏട്ടനുണ്ട് ഇവിടെ. ഹാപ്പി.
എടുക്കണേ ചെക്കനെ ആടുന്നു.
അപ്പോൾ നമ്മൾ റോപ്പ് വേയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ താഴെയുള്ള കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. കുറച്ചുകൂടെ മുകളിലോട്ടേക്ക് പോകുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര രസമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഭയങ്കര രസമാണ് കാണാനായിട്ട്. പിന്നെ താഴോട്ടേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പേടിയും തോന്നും കേട്ടോ. സായിക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു, എക്സൈറ്റഡ് ആയിരുന്നു. അവനും ആദ്യമായിട്ടാണ്, ഞാനും ആദ്യമായിട്ടാണ്. അപ്പോൾ നമുക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇത് കണ്ടില്ലേ എന്ത് രസമാണ് കാണാനായിട്ട്, നോക്കൂ. ദേ ഇത് വഴിയാണ് കേട്ടോ സ്റ്റെപ്പ് കയറി പോകുന്നെന്ന് പറഞ്ഞില്ലേ, ഇതുവഴിയാണ് പോകേണ്ടത്. ആൾക്കാർ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അങ്ങനെ പോകണം മുകളിലോട്ടേക്ക്. മോനെയും കൊണ്ട് അങ്ങനെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇമ്പോസിബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റോപ്പ് വേയിലൂടെ തന്നെ പോവാന്ന് കരുതി. പിന്നെ ഇങ്ങനൊരു എക്സ്പീരിയൻസ് നല്ലതല്ലേ, അപ്പം അതുകൊണ്ട് നോക്കൂ, കോട്ടയാണെന്ന് തോന്നുന്നു കേട്ടോ അത് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്ത് രസമല്ലേ. ശോ, അതാ നോക്കൂ, നല്ല കിടിലൻ വ്യൂ ആണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്രയ്ക്ക് കിടിലനായിട്ടാണ് കേട്ടോ, കിടിലൻ വ്യൂ ആണ്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ സൂപ്പർ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
എന്ത് രസമല്ലേ കാണാനായിട്ട്. ഇവിടുന്ന് താഴോട്ടേക്ക് നോക്കുമ്പോൾ ചെറുതായിട്ട് പേടിയാവും കേട്ടോ. ഇപ്പം കണ്ടില്ലേ, നമ്മളിപ്പോൾ എത്താറായി കേട്ടോ. നമ്മളിവിടെ എത്താറായി.
നമ്മളിപ്പോ റോപ്പിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി സ്റ്റെപ്പ് കയറി പോണം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു.
നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെ അമ്പലങ്ങളിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് നിറച്ചും ഷോപ്പുകളുണ്ട്. എല്ലാ സാധനവും കിട്ടുന്ന ഷോപ്പുകളുണ്ട് കേട്ടോ. ഫുഡുണ്ട് ഇവിടെ, പിന്നെന്താണ് ഫ്ലവേഴ്സ്, അമ്പലത്തിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ കിട്ടും. നമ്മുടെ പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് രണ്ട് സൈഡിലും കടകളുണ്ടാവില്ലേ, അപ്പോൾ അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഇവിടെ കടകളുണ്ട്. നിറച്ചും അങ്ങ് അമ്പലത്തിൻ്റെ അങ്ങ് എത്തുന്നവരേക്കും ഉണ്ട് കേട്ടോ. നമ്മൾ റോപ്പ് വേയിലൂടെ ഇവിടെ വന്ന് ഇറങ്ങിയെങ്കിലും ഇനിയും സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലോട്ടേക്ക് പോകണം കേട്ടോ. എന്താ അതിനിടയിലൊരു പാട്ടെന്നല്ലേ നിങ്ങൾ ആലോചിച്ചേ? ഇതാരാ വരുന്നേ നോക്കിയേ, കഴുതക്കൂട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് കയറിയിട്ട് അമ്പലത്തിലോട്ടേക്ക് പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, പ്രായമുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ അവരെയൊക്കെ അമ്പലത്തിൻ്റെ മുകളിൽ എത്തിക്കാനുള്ള ഒരു വഴിയാണ് ഇത് കേട്ടോ. കഴുതയുടെ മുകളിൽ കയറ്റിയിരുത്തിയിട്ട് അമ്പലത്തിൻ്റെ മുകളിലോട്ടേക്ക് പോകാൻ പറ്റും. ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ പാട്ടാ ഓർമ്മ വന്നത്. ഷോപ്പുകൾ കണ്ടില്ലേ, ഫുഡൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമ്മൾ രാവിലെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും കരുതേണ്ടി വരും. അത് കഴിഞ്ഞിട്ടുള്ള തിരിച്ച് പോകുമ്പോഴേക്കൊക്കെ ഉള്ള ഫുഡൊക്കെ കഴിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലഞ്ച് അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം എന്നില്ല. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പോകുമ്പോൾ നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ട് കരുതുകയാണ് ചെയ്യുക കേട്ടോ. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കൽ വളരെ കുറവാണ്. അപ്പോൾ മോനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഹോംലി ഫുഡ് തന്നെയാണ് നല്ലതെന്നാണ് നമുക്ക് തോന്നാറ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ.
രണ്ട് സൈഡ് ഷോപ്പുകളാണ്.
ഈ തൂക്കിയിട്ടിരിക്കുന്ന കണ്ടില്ലേ, ഇത് അമ്പലങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതും പിന്നെ നമ്മളെ വണ്ടിയൊക്കെ പൂജിക്കുമ്പോൾ നമ്മളെ വണ്ടിയിലൊക്കെ കെട്ടുന്നതാണ് കേട്ടോ.
നമുക്കിനി അതിൻ്റെ മുകളിൽ കയറണം കേട്ടോ, അത്രയും മുകളിലെത്തണം. റോപ്പ് വഴിയാണ് നമ്മൾ വന്നത്, എന്നാൽ പോലും ഇനിയും പോകാനുണ്ട് കേട്ടോ. ഉണ്ടാവണ അമ്പലത്തിൽ ഉണ്ടാവുന്ന പോലെ തന്നെ ഇവിടെയും എല്ലാം ഷോപ്പിങ്ങിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അമ്പലത്തിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും ടോയ്സും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. വഴി നമുക്ക് അങ്ങ് മുകളിൽ വരെ കയറി പോണം കേട്ടോ.
ഇതിലെ കൂടെ പോകാം നമുക്ക്.
അതിലോട്ട് പോണോ?
ഇതാണ് കേട്ടോ അമ്പലം. പക്ഷേ ഉള്ളിലോട്ടേക്ക് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ. വലിയൊരു അമ്പലമൊന്നുമല്ല, ചെറിയൊരു അമ്പലമാണ്. പക്ഷേ മലയുടെ ഏറ്റവും ടോപ്പിലാണ് ഈ അമ്പലം ഇരിക്കുന്നത്. അതാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകതയും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. നമ്മൾ വന്ന വഴിയാണ് നിങ്ങളിങ്ങനെ വളഞ്ഞും പൊളഞ്ഞുമായിട്ട് ഇങ്ങനെ കാണുന്നില്ലേ, ആ വഴിയിലൂടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ വണ്ടിയിൽ വന്ന റോഡാണ് കേട്ടോ കാണുന്നത്. രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. തടാകം പോലെ എന്തോ കാണുന്നുണ്ട്, എന്താന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിനി തൊഴുതിട്ട് വരാം. എന്തായാലും അങ്ങോട്ടേക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഫോൺ അലൗഡ് അല്ല. അപ്പം തന്നെ പറയുന്നുണ്ട് ആൾക്കാർ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പം അതുകൊണ്ട്
നമ്മൾ അമ്പലം കണ്ട് തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. നല്ലൊരു അമ്പലമായിരുന്നു, ചെറിയൊരു അമ്പലമാണ്, എന്നാലും രസമാണ് മുകളിലൂടെ പോയി എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ പോട്ടെ.
അമ്പലം കണ്ടിട്ട് തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. പിന്നെ അമ്പലത്തിൽ നിന്നിങ്ങനെ തേങ്ങ വഴിപാട് പോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിവിടെ ഉടച്ചിട്ടാണ് നമ്മൾ പോവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏട്ടനിവിടെ വന്നേക്കാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ തേങ്ങ ഉടച്ചിട്ട് ചെറിയൊരു പീസ് ഇവിടെ വെച്ചതിന് ശേഷം ബാക്കി നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അങ്ങനെയാണ് കേട്ടോ. ഇത് താഴെ ഇറങ്ങിയതിന് ശേഷമാണ്. നമ്മളിപ്പോൾ താഴെ എത്തി. ഇവിടെയാണ് തേങ്ങ ഇങ്ങനെ പൊട്ടിക്കണ സ്ഥലം. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന വഴി ഇതുപോലൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ല രസമായിട്ടുള്ള വളകൾ, മാലകൾ എല്ലാം ഉണ്ട് കേട്ടോ. അധികം റേറ്റ് ഒന്നുമില്ല. സാധാരണ അമ്പലങ്ങളിൽ അടുത്തുള്ള കടകളിലാണെങ്കിൽ നല്ല റേറ്റ് ഉണ്ടാവില്ലേ? അപ്പോൾ ഞാനും അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫുള്ളിങ്ങനെ സ്റ്റോൺ വെച്ചിട്ടുള്ള വളകൾക്കൊക്കെ 2 വളക്ക് കൂടിയിട്ട് 20 രൂപക്ക് കിട്ടി കേട്ടോ. നല്ല രസമായിട്ടുള്ള വളയായിരുന്നു. അപ്പോൾ അധികം റേറ്റൊന്നുമില്ല. മാലകളുണ്ട്, ഒരുപാട് ഒരുപാട് ഡിസൈനിലുള്ള വെറൈറ്റി ആയിട്ടുള്ള വളകളുണ്ട്. ഇപ്പോൾ നമ്മൾ റോപ്പ് വേയിലൂടെ തന്നെ തിരിച്ചു പോവാണേ. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് വരുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ ആ ടിക്കറ്റ് സൂക്ഷിച്ച് വെക്കണം കേട്ടോ. തിരിച്ച് വരുമ്പോഴും അതേ ടിക്കറ്റാണ് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. പിന്നെ വേറെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ടിക്കറ്റ് എല്ലാവരും സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. ലഞ്ചൊന്നും കഴിച്ചിട്ടില്ല. ഇനി താഴെ എത്തിയിട്ട് വേണം നമുക്ക് ലഞ്ച് കഴിക്കാനായിട്ട് കേട്ടോ. സായിക്ക് മാത്രം ഞങ്ങൾ ഫുഡ് കരുതിയിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചായ ഫ്ലാസ്കിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങോട്ട് വരുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാവണം ഞങ്ങൾക്ക് രണ്ടാൾക്കും കാര്യമായിട്ട് അങ്ങനെ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നല്ല വിശപ്പ് തുടങ്ങിയിട്ടോ. ഇപ്പോൾ ഉച്ചയായില്ലേ, അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഫുഡ് താഴെ എത്തിയിട്ട് വേണം നമുക്ക് കഴിക്കാനായിട്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും കേട്ടോ, ഇതിലൂടെ നടക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ? ഇവർ മല നടന്നിട്ട് കയറി വരുന്നവരാണ് കേട്ടോ. ദാ സ്റ്റെപ്പിലൂടെ അവർ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്? ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്രയ്ക്ക് രസമാണ് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുള്ളാണ്. നിങ്ങൾ കാണുന്നതിനെക്കാട്ടിലും അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു പോകുന്നത്. അറിയാണ്ട് പറഞ്ഞു പോകുന്നതാണിത് കാണുമ്പോൾ. അപ്പോൾ നമ്മൾ ഇനി ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ടേക്ക് പോകും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വ്ളോഗ് എന്ന് പറയണത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത ഒരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും bye, take care, love you all.